മിഴാവും ചേങ്ങലയും അണിയറയിൽ മയക്കം നടിച്ചു കിടക്കുന്നു. നഗേരിന്റെ പെരുമ്പറ മുഴക്കവും ബാങ്കുവിളികളുടെ ആരോഹണ അവരോഹണങ്ങളും മൗനത്തിലൊളിക്കുന്നു. അപ്പോൾ ഇരിങ്ങാലക്കുടയുടെ നീലനഭസിൽ രണഭേരി മുഴങ്ങുകയായി. വരാനിരിക്കുന്ന മത്സരപ്പോറ്റിന്റെ കൊമ്പുവിളി. ജനപക്ഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പുരുഷ വോട്ടർമാരും എണ്ണൂറ്റി അറുപത്തിനാല് സ്ത്രീ വോട്ടർമാരുമടക്കം ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തിയേഴ് വോട്ടർമാരുള്ള രണ്ടാം വാർഡായ ബംഗ്ലാവ് വാർഡ് ജനറൽ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു. വടക്ക് കരുവന്നൂർ പുഴ പൈങ്കിളിപ്പാടം തോട് മുതൽ വല്ലച്ചിറ പഞ്ചായത്ത് അതിർത്തി കിഴക്കേ പുഞ്ചപ്പാടം വരെയും, കിഴക്ക് വല്ലച്ചിറ പഞ്ചായത്ത് അതിർത്തിയും, തെക്ക് വല്ലച്ചിറ പഞ്ചായത്ത് കിഴക്കേ പുഞ്ചപ്പാടം അതിർത്തി മുതൽ കൃഷിഭവൻ റോഡ് വഴി ബംഗ്ലാവ് ജംഗ്ഷൻ കൂടി ഷൊർണൂർ കൊടുങ്ങല്ലൂർ റോഡിൽ പുത്തൻതോട് സെന്റർ വഴി പുത്തൻതോട് കാറളം റോഡ് വഴി ജനതാ കോളനി റോഡ് വഴി പട്ടരുമഠം റോഡ് പട്ടരുമഠം ബൈലൈൻ വഴി പൈങ്കിളിപ്പാടം വരെയും പടിഞ്ഞാറ് പൈങ്കിളിപ്പാടം തോട് തുടങ്ങി പൈങ്കിളിപ്പാടം വരെയുമാണ് അതിർത്തി. എൻ ഡി എ സ്ഥാനാർത്ഥിയായി അരുൺ, എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി A R Johnson, U D F സ്ഥാനാർത്ഥിയായി ടി എ പോൾ എന്നിവരാണ് ജനവിധി തേടുന്നത്.
പാവപ്പെട്ടവരെ സഹായിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരുപാട് ജനങ്ങൾ ഈ രണ്ടാം വാർഡിൽ കഷ്ടത അനുഭവിച്ചു വീടുകളുണ്ട്. കണക്കക്കോട്ടം, ആശ്ശേരി കോളനി, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് ഞങ്ങൾ കയറി ഇറങ്ങി. അവരുടെ വിഷമങ്ങൾ തീർത്തു കൊടുക്കാൻ എന്നിൽ കഴിയുന്ന സഹായം ഞാൻ ചെയ്തു കൊടുക്കും. ഏത് രാത്രിയിലും എന്ത് ഉപകാരം ചെയ്യണമെങ്കിലും ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇനി ജയിച്ചാലും ചെയ്തുകൊണ്ടിരിക്കും. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഒന്നും നഗരസഭ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. നഗരസഭ ഉണ്ട്, റോട്ടിലൂടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല. വണ്ടി ഓടിക്കണമെന്നുണ്ടെങ്കിൽ നഗരസഭ റോഡ് കംപ്ലീറ്റ് താറുമാറായി കിടക്കുകയാണ്. ഏത് വഴി എടുത്താലും നമുക്ക് വണ്ടി ഓടിക്കാൻ സാധിക്കില്ല. അത്രയും ആണ് നഗരസഭ കൊണ്ടുള്ള ഗുണം. പ്രയോറിറ്റി കൊടുക്കുന്നത് ഇവിടെ ആ കണക്കക്കോട്ടം ഭാഗത്ത് ഒരുപാട് ക്യാൻസർ രോഗികളും തളർന്നു കിടക്കുന്ന രോഗികളുണ്ട്. അവർ വീടിന് വഴികൾക്ക് പ്രശ്നമുള്ളവരുണ്ട്, അവർക്ക് വഴി ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത പ്രശ്നങ്ങളുണ്ട്, അവർക്ക് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാക്കി കൊടുക്കണം. പിന്നെ ബുദ്ധിമുട്ടുള്ളവർക്ക് വീടില്ലാത്തവരുണ്ട്, അവർക്ക് വീടിൻ്റെ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാൻ പറ്റും, അത് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് ഒരു നല്ലൊരു സ്ഥാനാർത്ഥി ആവണമെന്ന് എൻ്റെ മനസ്സിലാഗ്രഹമുണ്ട്.
നമ്മുടെ പൊറത്തിശ്ശേരി പഞ്ചായത്ത് രണ്ടായിരത്തി പത്തില് മുനിസിപ്പാലിറ്റിയോട് ചേർക്കുമ്പോൾ അതിൽ ഇവിടെ കാർഷിക മേഖലയിലാണ് ഊന്നൽ നൽകുന്നത്. അതായത് ഇരുപത് പാടശേഖരങ്ങളാണ് നമുക്ക് ഈ കാർഷിക മേഖലയിലുള്ളത്.
കാർഷിക മേഖലയ്ക്ക് വേണ്ട ഊന്നൽ കൊടുത്തിട്ട് വേണം നമുക്കിവിടെ പൊറത്തിശ്ശേരി പഞ്ചായത്തിനെ ഉയർത്തി കൊണ്ടുവരണമെങ്കിൽ. അതുപോലെ തന്നെ കുടിവെള്ള പ്രശ്നം, ചുരുക്കം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടിവെള്ള പ്രശ്നം വാട്ടർ അതോറിറ്റിയുടെ തൊട്ട് താഴെ മുക്കത്ത് കിടക്കുന്ന ആ വീടുകളിൽ പോലും വെള്ളമില്ല. തൃശ്ശൂർ കൊടുങ്ങല്ലൂർ റോഡ് ക്രോസ് ചെയ്തിട്ട് വേണം തൊട്ടടുത്ത വീടുകളിൽ നിന്നാണ് മറ്റു വീട്ടുകാർ വെള്ളം കൊണ്ടുപോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം എന്നുള്ള ഒരു ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് ഞാനിപ്പോൾ മുന്നോട്ട് വന്നത്. ഞാൻ ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം മുന്നേ ഞാനിവിടുത്തെ പൊറത്തിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പറായിരുന്നു. ഞാൻ ചെയ്ത കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെറ്റിനറി ഹോസ്പിറ്റല്, അതുമാതിരി കൃഷിഭവൻ്റെ ഹോള്, അതുമാതിരി പഞ്ചായത്ത് കെട്ടിടം, അതുമാതിരി ആ ഗാന്ധി പ്രതിമ, ഇതൊക്കെ എൻ്റെ കാലഘട്ടത്തിൽ ചെയ്തിട്ടുള്ളതാണ്. അതുമാതിരി ഞാൻ വരുന്ന സമയത്ത് എല്ലാ റോഡുകളും മണ്ണ് ഇട്ട റോഡുകളായിരുന്നു. ആ റോഡുകളൊക്കെ ഞാൻ പോണതിന് മുന്നേ എൻ്റെ എല്ലാ വാ എൻ്റെ എല്ലാ വാർഡിലുള്ള എല്ലാ റോഡുകളും ഞാൻ ടാർ ചെയ്ത് മെറ്റ ചെയ്ത് ടാർ ചെയ്ത് ഭംഗിയാക്കിയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോയത്. നഗരസഭാ ഭരണം അവരുടെ പരിധിക്ക് നിന്നുകൊണ്ട് അവർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അതായത് പ്രാദേശികമായിട്ട് വികസനം വരണമെങ്കിൽ നമുക്ക് സംസ്ഥ മാറി മാറി വരുന്ന സംസ്ഥാന ഗവൺമെൻറ് നമുക്ക് ആവശ്യമായ ഫണ്ട് കൊടുത്താലേ നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഫണ്ട് നമുക്ക് അനുവദിച്ച് കിട്ടിയാലേ നമുക്ക് അത് വേണ്ട പോലെ കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഭയങ്കര ബ്രേക്കിംഗ് വന്നു. അപ്പോൾ അത് കൊണ്ട് നമുക്ക് വലിയ നമ്മുടെ ഈ വാർഡിലൊക്കെ വളരെ അതി ശോചനീയമായ സ്ഥിതിയിലുള്ള കാര്യങ്ങളാണ് നമുക്ക് നടന്നിട്ടുള്ളത്. ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ കുടിവെള്ളത്തിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് സംഭവം. അത് ഈ ഒമ്പത് മുറി കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി തന്നെ നമുക്ക് അവിടെ ഒരു അവിടെ ഒരു പഞ്ചായത്തിൻ്റെ പൊതു കിണറുണ്ട്. ആ കിണറിൻ്റെ അരിയത്ത് നമ്മളൊരു ഓവർ ഹെഡ് ടാങ്ക് പണിത് മോട്ടർ വെച്ച് അവർക്ക് സ്ഥിരമായിട്ട് കുടിവെള്ളം കിട്ടാവുന്ന ഒരു സംവിധാനം നമുക്ക് ചെയ്യാനുള്ള ഒരു പദ്ധതിയാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും ആദ്യം നിൽക്കുന്നത്. രണ്ടാമത്, കാർഷിക മേഖലയിൽ നമുക്ക് ഇപ്പോൾ താൽക്കാലികമായ പാടശേഖരങ്ങളിലേക്ക് പോകാൻ ആൾക്കാർക്ക് താൽക്കാലികമായ പാലങ്ങൾ, ആ പാലങ്ങൾ ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് ആ പാലങ്ങളൊന്നും നിലവിലില്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് പോകണേ. അതുമാതിരി കാർഷികമായി നേന്ത്രവാഴ കൃഷി, എല്ലാ കൃഷികളും ഇവിടെ നല്ല രീതിയിൽ നടന്നിരുന്ന കാലഘട്ടം ഉണ്ടായി. ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് ഈ പൊറത്തിശ്ശേരിനെ കൂട്ടിച്ചേർത്തോടുകൂടി വളരെയധികം ബുദ്ധിമുട്ടുകൾ ഈ കർഷകർ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പാലങ്ങൾ പാലില്ലാത്തതുകൊണ്ട് വഞ്ചിയിലും പുഴയിലും ഒക്കെ കൂടിയിട്ടാണ് ഇപ്പോൾ ആൾക്കാർ അങ്ങോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരം കാണണം.